മഹാനായ ഉവൈസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു പോവുകയാണ്, ഏതൊരു മനുഷ്യനാണ് പരിശുദ്ധമായ റജബിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ റജബ് ശഹറുല്ലാഹ്, റജബ് ശഹറുല്ലാഹ്, റജബ് അല്ലാഹുവിന്റെ മാസമാണ്, റജബ് അല്ലാഹുവിന്റെ മാസമാണ്. ഏതൊരാളാണ് പവിത്രമായ പരിശുദ്ധമായ ഈ റജബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നത്? സുബ്ഹാനല്ലാഹ്, റജബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരാൾ അവനവന്റെ വീടിന്റെ അകത്തട്ടിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനിന്റെ വെള്ളി വെളിച്ചം അവന്റെ കുടുംബത്തിൽ അല്ലാഹു വീശിക്കൊടുക്കുകയാണ്. ആ സമയമാണ് രോഗം മാറുന്നത്, ആ സമയമാണ് സങ്കടം മാറുന്നത്, ആ സമയമാണ് നിനക്കുള്ള സകലമാന ദുഃഖങ്ങളും അല്ലാഹു മാറ്റുന്നത്. ചില ആളുകൾക്ക് വീടുണ്ടാവൂല. ദുആ ചെയ്, ഇത് അല്ലാഹുവിന്റെ മാസാണ്. ചോദിച്ചാൽ കിട്ടേണ്ടുന്ന, ചോദിച്ചാൽ ലഭിക്കേണ്ടുന്ന പവിത്രമായ മാസം. ഈ പവിത്രമായ മാസത്തിനെ ആരാണ് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവൻ കടന്നു വന്നിട്ട് ജീവിതം അല്ലാഹുവേ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അവനിക്ക് വിജയിക്കാൻ അല്ലാഹു തൗഫീഖ് കൊടുക്കുമെന്നാണ്. റജബ് നോമ്പിന് ഒരാൾ ബഹുമാനിച്ചു, അങ്ങനെ ബഹുമാനിച്ചുകൊണ്ട് കടന്നു വന്നാൽ അവനിക്കൊരുപാട് മഹത്വങ്ങളുണ്ട്, അവനിക്കൊരുപാട് മഹത്വങ്ങളുണ്ട്. റജബിൽ സുന്നത്ത് നോമ്പ് നോക്കാൻ കഴിയുന്നവരൊക്കെ നോമ്പ് നോക്കുമോ? കാരണം എന്തെന്നറിയുമോ? നമ്മൾ ദുനിയാവിന്റെ പുറത്തൊന്ന് വിട പറഞ്ഞാൽ കട്ടിലിൽ വിരിച്ചിട്ടിരിക്കുന്ന 3 കഷണം വെള്ളത്തുണിയുണ്ടല്ലോ, ആ 3 കഷണം വെള്ളത്തുണിയിലെ പെങ്ങളെ, എന്റെ ചെറുപ്പക്കാരാ, നിങ്ങൾ അങ്ങ് കൊണ്ടുവച്ചാൽ പിന്നെ ആ സമയം മുതൽ ആരാ നമുക്കുള്ളത്? ആരാ കൂട്ടിനുള്ളത്? ആരാ സന്തോഷത്തിനുള്ളത്? നിങ്ങൾ ചെയ്ത ഈ റജബിന്റെ പവിത്രത മാത്രമാണ്. ഒരാളും നമ്മുടെ കൂടെ വരാനോ സഹായിക്കാനോ ഭക്ഷണം തരാനോ വെള്ളം തരാനോ ഇല്ല. അപ്പോ ചിന്തിച്ചു നോക്ക്, അവിടെ തനിച്ചല്ലേ? ഏകാന്തതയുടെ മോകാന്തതയിൽ ആ കബറിന്റെ ഉള്ളിൽ തനിച്ച് കിടക്കുന്നവരെ ഈ പവിത്രമായ റജബിൽ നിങ്ങൾ നോമ്പ് നോറ്റിട്ടില്ല, പക്ഷേ അതിനെ നിങ്ങൾ സ്നേഹിച്ചുകൊണ്ട് കടന്നു വന്നാൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹുവിന്റെ കാവലങ്ങ് വരുന്നതാണ്.
ഏതൊരു മേഖലയിലും അള്ളാഹുവിന്റെ കാവല് വേണം, ഇല്ലേ? എത്ര വലിയ ഇബാദത്ത് ചെയ്യുന്നവനാണെന്ന് പറഞ്ഞാലും അള്ളാഹുവിനെ മതിമറന്നൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ഒരു വനഞ്ചെരുവിന്റെ ഉള്ളിലൂടെ കടന്നു പോവുകയാണ്. അള്ളാഹുവെ ആരും കാണാത്ത, ആരും ചെന്നെത്താത്ത വനഞ്ചെരുവ്. ആ വനഞ്ചെരുവിന്റെ അരികിലൂടെ ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കടന്നു പോകുമ്പോൾ ഒരു പാറയുടെ മുകളിൽ ഇരുന്നു കൊണ്ട് ഒരാൾ കരയുകയാണ്. അഹ്മദുൽ ഗസ്നബി റഹിമഹുള്ളയാണ് ഇരിക്കുന്നത്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്ന് ആരാ? റളിയ ഇലാഹുന അൽ ഗൗസി ഖുത്ബിനാ സിദ്നാ ഖുദ്നാ ബിഐദീനാ മുഹിയുദ്ദീൻ ശൈഖിനാ. പരിശുദ്ധരായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വനഞ്ചെരുവിലൂടെ സഞ്ചരിക്കാൻ ആ സമയമാണ് ആരോ കരയാൻ. ചോദിച്ചെന്തേ കരയുന്നത്? ഉടൻ തന്നെ ആ വനഞ്ചെരുവിലെ പാറയുടെ മുകളിൽ ഒറ്റക്കിരിക്കുന്ന മനുഷ്യൻ പറഞ്ഞു പോയി, പരമിൽ നീലവാണി ആരംഭ പൂവാണി മണിമുത്ത് നൂറോരേ അനുവാദം ഇല്ലാതെ പൊറുക്കേണേ മാപ്പാക്കി തന്നിടോ യാ അല്ലാഹു. ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ കടന്നു വരണം. പാവപ്പെട്ട പ്രവാസികളുണ്ട്, ആ പ്രവാസികൾക്ക് സന്തോഷം കിട്ടും. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു, മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു അവിടെ അതാ ഇരുന്നിട്ട് ചോദിക്കുന്നു, എന്തിനാണ് ഇരിക്കുന്നത്? അവിടെ നിന്ന് പറഞ്ഞു, അള്ളാഹുവിനെ ഓർക്കാനാണ്, അള്ളാഹുവിനെ പറ്റി ചിന്തിക്കാനാണ്, അള്ളാഹുവിന്റെ വഴികളിലൂടെ കടന്നു വരുവാനാണ്. അതുകൊണ്ടാണ് ആരും അറിയാതെ ഈ വനഞ്ചെരുവിന്റെ ഉള്ളിൽ ഞാൻ ഇരിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് അവിടെ നിന്ന് മുഹിയുദ്ദീൻ തങ്ങൾ പറഞ്ഞത്, വിദേശത്തേക്ക് പോകുന്നവർ, അതുപോലെ ദൂരയാത്രയ്ക്ക് പോകുന്നവർ, അവരുടെ എല്ലാവരുടെയും ഖൽബിന്റെ അകത്തട്ടില് അല്ലാഹ് എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ അവർ വിജയം പ്രാപിച്ചു. പ്രവാസ ലോകത്ത് പോകുന്നവരാണെങ്കിൽ വിജയം പ്രാപിച്ചു. നാടുകളിൽ കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ വിജയം പ്രാപിച്ചു. എന്നാൽ പടച്ച റബ്ബ് റജബിൽ ഒരുപാട് മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അല്ലാഹു മഹത്വം നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കറിയുമോ, ഇന്നത്തെ ദിവസത്തിന് അല്ലാഹ് ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. മഗ്രിബ് നിസ്കാരത്തിന് മുമ്പ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നുള്ള പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഇന്ന് മഗ്രിബ് നിസ്കാരത്തിന് മുമ്പ് 70 തവണ നിങ്ങൾ ഓതിയാൽ അല്ലാഹുവേ ഒരുപാട് പ്രതിഫലം അല്ലാഹുവിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതാ. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ആനുകൂല്യം അല്ലാഹു നിങ്ങൾക്ക് തരുന്നതാണ്. നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വെച്ചാൽ 70 അല്ല 100 ഇഖ്ലാസ് വേണമെങ്കിൽ നമുക്ക് ചൊല്ലാൻ പറ്റും. അതുകൊണ്ട് പെങ്ങളെ, എന്റെ ചെറുപ്പക്കാരാ, ഇന്നത്തെ ഈ മഗ്രിബിന് മുമ്പായിട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നല്ല നീയത്തോടെ നല്ല മനസ്സോടെ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ ജീവിതത്തിൽ പടച്ച റബ്ബ് സമാധാനം തരും. അസറിന് അല്ല മഗ്രിബ് നിസ്കാരത്തിന് മുമ്പ് 70 തവണ, ഒന്നല്ല 70 തവണ നിങ്ങൾ ഓതിയാൽ നിങ്ങൾക്കൊരുപാട് ആനുകൂല്യങ്ങൾ അല്ലാഹു തആല തരും. ഒരുപാട് മഹത്വങ്ങൾ അല്ലാഹു തആല തരും. അള്ളാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആദരവായ പ്രവാചക പ്രഭു നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് മഹത്വങ്ങളെ പറ്റി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അതിൽപ്പെട്ട ഒന്നാമത്തതാണ് ഇന്ന് നമുക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. നിറഞ്ഞ മനസ്സോടെ ചൊല്ലുകയാണെങ്കിൽ അല്ലാ അല്ലാ, ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങൾ വെച്ചുകൊണ്ട് ചൊല്ലുകയാണോ ആ പ്രയാസങ്ങളും ആ സങ്കടങ്ങളല്ല അള്ളാഹു വീട്ടുന്നതാണ്. ഒരു പെണ്ണതാ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ പെണ്ണിനെ കാണുമ്പോ ആ കണ്ടിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഈത്തപ്പന മരത്തിന്റെ ചുവട്ടിലിരുന്ന ചില സഹോദരിമാര് അവരതാ ഒരു പെണ്ണിനെ കണ്ടപാടെ ചോദിച്ചല്ല, മോളെ എന്തേ നിനക്ക് നടക്കാൻ കഴിയാത്തതുപോലെ, എന്തേ നിനക്ക് വല്ലാത്ത ദുഃഖമുള്ളതുപോലെ, എന്തേ നിനക്ക് സങ്കടമുള്ളതുപോലെ തോന്നുകയാണ്. അതുകൊണ്ട് പൊന്നുമോളെ, നിന്റെ രോഗം എന്താന്ന് പറയുമോ? ഉടൻ തന്നെ പറഞ്ഞെന്താന്നറിയില്ല, എനിക്ക് നടക്കാൻ കഴിയുന്നില്ല, എനിക്കിരിക്കാൻ കഴിയുന്നില്ല, എനിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല, വല്ലാത്ത നൊമ്പരമാണ്, വല്ലാത്ത വിഷമമാണ്, വല്ലാത്ത ദുഃഖമാണ്. പടച്ചവനെ പറഞ്ഞു കൊടുക്കുകയാണ്, അതിനെന്തേ നിനക്ക് ഇത്ര സങ്കടം? ഈ മാസം അറിയുമോ, ഇത് പവിത്രമാക്കപ്പെട്ട റജബാണ്. ഈ പവിത്രമായ ഈ റജബില് നല്ല നീയത്തോടുകൂടി സൂറത്തുൽ ഇഖ്ലാസ് 70 തവണ നിനക്ക് ഓതാൻ പറ്റിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ഏത് വലിയ പ്രയാസങ്ങളെയാണോ ആ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റുന്നതാണ് പെണ്ണേ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്ന പെണ്ണിനോട് പറഞ്ഞു വിടുകയാണ്. വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നുപോയി നല്ലതുപോലെ ഇവിടെ ഓതാൻ തുടങ്ങി. അല്ലാഹുവേ, ഒരാഴ്ച പോലുമായില്ല ആ പെണ്ണിന്റെ രോഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശമനം കൊടുക്കുകയാണ്. ആ പെണ്ണിന്റെ രോഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശമനം കൊടുത്തു. എന്തുകൊണ്ടാണ്? സൂറത്തുൽ ഇഖ്ലാസ് ഈ റജബിൽ ഇന്ന ദിവസത്തിൽ പാരായണം ചെയ്താൽ ഒരുപാട് മഹത്വങ്ങളാണ്. പല പല രോഗങ്ങളുള്ളവരാണ്, പല പ്രയാസവും പല ദുഃഖവും എല്ലാം ഉള്ളവരാണ്. അതെല്ലാം മാറിപ്പോകാൻ കാരണമാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്നോത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. നല്ല നീയത്തോടെ നല്ല പൊരുത്തത്തോടെ അല്ലാഹുവേ, ഈ പവിത്രമായി ഖുർആനിന്റെ ഈ സൂറത്തിന് ഞാൻ ഓതിയാൽ എനിക്കൊരുപാട് മഹത്വം കിട്ടുമല്ല അല്ലാ. സൂറത്തുൽ ഇഖ്ലാസ് ജീവിതം രക്ഷപ്പെടാൻ നല്ലതാണ്, ജീവിതത്തിനൊരു പിടിവള്ളിയാണ്. എന്തിനേറെ ഒരു തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ എന്റെ സഹോദരങ്ങളെ, ഒരു തവണ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് സൂറത്ത് വട്ടം നിങ്ങൾ ഓതിയാൽ അല്ലാഹു തആല നിങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം അറിയുമോ? അവിടുന്ന് സുബ്ഹാനല്ലാഹ് 10 ജുസ് ഓതിയിട്ടുള്ള പ്രതിഫലമാ. രണ്ട് വട്ടമാണ് ഖുൽ ഹുവല്ലാഹു ഓതുന്നതെങ്കിൽ അവിടുന്ന് 20 ജുസ് ഓതിയിട്ടുള്ള പ്രതിഫലമാ. 3 വട്ടമാണ് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തതെങ്കിൽ ഒരു ഖത്തം ഓതിയിട്ടുള്ള പ്രതിഫലമാണ് അല്ലാഹു തരുന്നത്. അങ്ങനെ 70 വട്ടം നമ്മൾ ഓതിയാൽ എത്ര പ്രതിഫലമാണ് പടച്ചതമ്പുരാൻ നമുക്ക് തരാൻ പോകുന്നത്. 3 വട്ടം ഓതിയാൽ ഒരു ഖത്തം ഓതിയ പ്രതിഫലം അല്ലാഹു നമുക്ക് തരുമെന്ന് പറയുമ്പോ 70 വട്ടം ഓതിയിട്ട് ദുആ ചെയ്യുന്നവരെ അല്ലാഹു നിങ്ങളെ തട്ടിക്കളയൂല. അല്ലാഹു നമ്മളെ തട്ടൂല. അതിനെന്ത് വേണം? നമ്മൾ ഓതാനുള്ള മനസ്സ് കാണിക്കണം. വീട്ടിലുള്ള മക്കളെ കൊണ്ട്, സഹോദരങ്ങളെ കൊണ്ട്, പ്രിയപ്പെട്ടവരെ കൊണ്ട് ഓതിപ്പിക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് കടന്നു വന്നാൽ ആ മക്കളത് ഓതുകയും നല്ലതുപോലെ അവരുടെ ജീവിതത്തിൽ അത് പകർത്തുകയും ചെയ്യുമ്പോ അവിടെയാണ് അവർ വിജയിക്കുന്നത്. ആരാത് പഠിപ്പിക്കുന്നത്? അള്ളാന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. പുണ്യമേറും നാടതിൽ തിളങ്ങിടും നൂറുള്ള അമ്പിളി തൂക്കും നഴക മുസ്തഫ സല്ലല്ലാഹു ആമിനാവുമ്മ പോറ്റിയ തങ്കമാണെന്നാ നിലാവ്, സ്നേഹമാം മുറവിൽ കുളിർമഴ വീശിടുന്ന ത്വാഹനൂർ, അമ്പിയ രാജ മഹമൂദായവർ ഹോജ, അമ്പിയ രാജ മഹമൂദായവർ ഹോജ. അള്ളാന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഓതിക്കൊണ്ടേയിരിക്കണം. ഇഖ്ലാസ് നിങ്ങൾ ഓതിക്കൊണ്ടേയിരിക്കണം. ഒരിക്കലും നിങ്ങൾ അതിനെ പാഴാക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് മാറ്റം തരും, ഒരുപാട് അത്ഭുതങ്ങൾ തരുമെന്നാണ്. അതുകൊണ്ട് ഇന്നത്തെ റജബിന്റെ ഇന്നത്തെ ദിവസത്തിൽ മഗ്രിബിന് മുമ്പ് ആരാണ് 70 പ്രാവശ്യം അത് ചൊല്ലുന്നത് അവർക്കാണ് അതിന്റെ പ്രതിഫലം അല്ലാഹു തആല കൊടുക്കുന്നത്. ഒരുപാട് സംസാരിക്കുന്നുണ്ട് നമ്മൾ, ഒരുപാട് വർത്തമാനങ്ങൾ. എപ്പോഴെല്ലാം സമയം കിട്ടുമോ അപ്പോഴെല്ലാവരും നമ്മൾ കൂട്ടുകാരും നമ്മുടെ പ്രിയപ്പെട്ടവരും എല്ലാവരും ചേർന്നിരുന്നു കൊണ്ട് നമ്മൾ സംസാരിക്കുകയും നമ്മൾ വർത്തമാനം പറയുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് കേൾക്കുമോ? ഒരു കൊച്ചുകുട്ടിയതായി 7 വയസ്സേ പ്രായമുള്ളൂ, ഒരു പൊന്നുമോള് കടന്നു വരികയാണ്. വന്നുകൊണ്ട് പറയുന്നു, അല്ലാമാ ശുഐബ് തങ്ങളെ, ഞാനിവിടെ വന്നത് എന്തിനെന്നറിയുമോ? ഞാൻ കരഞ്ഞ എന്തിനെന്നറിയുമോ? എനിക്കൊരു ഉമ്മയുണ്ട് തങ്ങളെ. എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മക്ക് വല്ലാത്ത രോഗമാണ്. എനിക്കൊന്ന് ഭക്ഷണം തരാൻ പോലും, എന്നെ ഒന്ന് കുളിപ്പിക്കാൻ പോലും, എന്നെ അല്ലാ എനിക്ക് വേണ്ടി വന്ന് നല്ലതുപോലെ എന്തെങ്കിലും ചെയ്യാൻ പോലും എന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക് കഴിയുന്നില്ലല്ലോ. അതുകൊണ്ട് തങ്ങളെ, എന്റെ ഉമ്മ വന്ന് നടക്കണം, എന്റെ ഉമ്മ വന്ന് സംസാരിക്കണം, ദുആ ചെയ്യുമോ? ശുഐബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, മോളെ, പൊന്നു മോളെ, നിന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് ഓതുമോ? അള്ളാഹുവിലേക്ക് ദുആ രക്കുമോ? നിന്റെ ഉമ്മാക്ക് വേണ്ടി സൂറത്തുൽ ഇഖ്ലാസ് ഓതുമോ? അവർക്ക് വേണ്ടി ദ്വാരക്കുമോ? നിന്റെ രോഗങ്ങളും നിന്റെ സങ്കടങ്ങളും എല്ലാം അല്ലാഹു തആല മാറ്റിക്കൊടുക്കുന്നു. എല്ലാം അല്ലാഹു മാറ്റുന്നതാണ്. ഈ കൊച്ചുകുട്ടിയുടെ കണ്ണീരും സങ്കടങ്ങളും കണ്ട് മഹാനുഭാവൻ പറഞ്ഞു, മോളെ, റജബിന് ബറക്കത്തുണ്ട്, സൂറത്തുൽ ഇഖ്ലാസിന് ബറക്കത്തുണ്ട്. മോളെ, നീ കൊച്ചുകുട്ടിയാണ്, നീ നിഷ്കളങ്കയാണ്, നിന്റെ ഖൽബിന്റെ ഉള്ളിൽ മറ്റൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മോളെ, നീ എവിടെ നിന്ന് എന്ത് ചെയ്യണമെന്നറിയുമോ? സൂറത്തുൽ ഇഖ്ലാസ് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പരിശുദ്ധമായ ആ സൂറത്ത് ഓതിക്കൊണ്ട് കടന്നു വരണം. അവിടെയാ നമുക്ക് വിജയമുള്ളത്. മഹാനായ എന്റെ പ്രിയമുള്ളവരെ പഠിച്ചുകൊള്ളുക, മഹാനായ സാബിത്തുൽ ബുനാനി റഹിമഹുല്ലാ ഒരുപാട് ആലിമീങ്ങളുടെ ശിഷ്യനാണ്. അല്ലാഹുവേ അല്ലാഹുവേ, ഒരുപാട് മുത്തഅല്ലിമുകളുടെ ഉസ്താദാണ്. അങ്ങനെ ഉള്ള സാബിത്തുൽ ബുനാനി റഹിമഹുല്ലാ വഴിയോരത്തിങ്ങനെ ഇരുന്നിട്ട് ഖുർആൻ ഓതുകയാണ്. ഏതാണ് ഖുർആൻ എന്നറിയുമോ? ഇന്ന് ഏതാണ് സൂറത്ത് എന്നറിയുമോ? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. പവിത്രമായ പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ ഓതുകയാണ്. അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്ന സമയമാ അവിടെ നിന്നാ ഒരാൾ കടന്നു വന്നിട്ട് ചോദിക്കുകയാ, നിങ്ങൾ എന്തേ പറയുന്നത്, നിങ്ങൾ എന്തേ ചെയ്യുന്നത്? ഈ ഒരു സൂറത്ത് മാത്രമേ നിങ്ങൾക്ക് ഓതാൻ അറിയുള്ളൂ. അവിടെ നിന്ന് പറഞ്ഞു, വല്ലാഹി ലാ, ഇത് റജബാണ്. ഈ റജബിൽ ഒരുപാട് ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അതുകൊണ്ട് ഓതിയതാണ്, അതുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്നതാണ് എന്നവിടന്ന് മഹാപവിത്രതയാണ്. റജബ് വെറുതെ ആവൂല. നിങ്ങൾ വേണ്ടുന്ന കോലത്തിൽ ഈ ഒരു സൂറത്ത് നിങ്ങളെ കൊണ്ട് ഓതാൻ കഴിഞ്ഞാൽ നിങ്ങളാണ് ഏറ്റവും നല്ല ഭാഗ്യമുള്ളവർ. ഓതാൻ കഴിഞ്ഞിട്ടില്ലേ? നമുക്കിനെന്ത് പറയാൻ പറ്റും? ഓതാൻ കഴിഞ്ഞ നമുക്ക് ഒരുപാട് ഭാഗ്യമുണ്ട്. ഓതാൻ കഴിഞ്ഞിട്ടില്ലേ പിന്നെന്താ? ചിന്തിച്ചാൽ ഒരുപാട് വിഷയം നമുക്ക് പഠിക്കാനുണ്ടല്ലോ. അപ്പൊ അതിൽപ്പെട്ട ഒന്നാമത്തത് സൂറത്തുൽ ഇഖ്ലാസ് ആണ്. രണ്ടാമത്തതോ പഠിച്ചുകൊള്ളുക സഹോദരങ്ങളെ, ഇന്ന് അസർ നിസ്കാരം കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ ആ ടൈം വരെ പടച്ച തമ്പുരാൻ എത്തിക്കട്ടെ. അസറിന്റെ ടൈമില് അസർ നിസ്കാരം, ആ അസർ നിസ്കാരത്തിന്റെ ടൈമിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഒരു സൂറത്ത് നമ്മൾ പതിവാക്കണം. അസറിന്റെ ടൈമിലേക്ക് നമ്മൾ എത്തിയാൽ പതിവാക്കേണ്ടുന്ന സൂറത്തേത്? ഒരുപാട് റജബുകളും ഒരുപാട് പോരിശിയാക്കപ്പെട്ട ദിവസങ്ങളെല്ലാം കടന്നുപോയിട്ടുണ്ട്. എന്നാൽ ഏതാണ് ഏറ്റവും നല്ലത് പഠിച്ചുകൊള്ളുക. ഈ റജബിന്റെ ഇന്നത്തെ ദിവസത്തിന് മുമ്പ്, ഇന്നത്തെ അസറിന് മുമ്പ് അല്ലാ അല്ലാ ഒരാളവിടെ നിന്ന് ഓതിയാൽ ഏതാണ് ഓതേണ്ടെന്ന് എന്നറിയുമോ? അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖല ളഹറക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അസർ നിസ്കാരത്തിന്റെ തൊട്ട് മുമ്പ്, അസർ നിസ്കാരം കഴിഞ്ഞ പാടെ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു നമുക്ക് തരും. അള്ളാഹു നമുക്ക് തരും. ആ നമ്മൾ വേണ്ടുന്ന കോലത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അവിടെയാ നമുക്ക് വിജയം കിട്ടുന്നത്. അള്ളാഹു നമ്മളെ മുഴുവനും കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക. അല്ലാ അല്ലാ എല്ലാവരും ഒന്ന് ചൊല്ലുമോ? ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഹസ്ബി അല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാ, ഈ ഒരു ഉച്ച സമയത്ത് പോലും ഒന്ന് ഉറങ്ങാൻ കിടക്കുന്ന സമയമാണ്. പാവപ്പെട്ട സഹോദരിമാര് അല്പമൊന്ന് വിശ്രമിക്കുന്ന ഈ സമയത്ത് പോലും അവര് നമ്മളോടൊപ്പം ഒരുമിച്ച് കൂടിയവരാണ്. അവരെ നീ കബൂലാക്കണേ അല്ലാ. രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ല അല്ലാ, ദുഃഖങ്ങൾ വെക്കല്ലേ അല്ലാ. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ ഈ സൂറത്തുകളെല്ലാം നിങ്ങൾ ഇന്നത്തെ ഈ ദിവസം നിങ്ങളത് ചൊല്ലണം. അള്ളാഹു നമുക്ക് അതിനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരുപാട് പുതിയതായിട്ടൊക്കെ ഒരുപാട് സഹോദരങ്ങൾ നാം വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ ചാനൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എല്ലാ ദിവസത്തെ പരിപാടികളും പ്രത്യേകിച്ചുള്ള ദിക്റുകളൊക്കെ നിങ്ങൾ കിട്ടും. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഇന്ന് ഒരുപാട് പറയുന്നില്ല. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം തരണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചോനെ അല്ലാഹ്, ഈ മജ്ലിസിൽ സംഗമിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല അല്ലാഹ്, നീ പാഴാക്കല്ല അല്ലാഹ്. രോഗങ്ങളെ മാറ്റണേ അല്ലാഹ്, സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹ്, വിഷമങ്ങളെ മാറ്റണേ അല്ലാഹ്.
പടച്ചോനെ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. ശരീരം കീറി മുറിക്കുന്ന രോഗം തരല്ലേ അല്ലാ. നമ്മുടെ സ്ഥാപനങ്ങൾ, അതുപോലെ പ്രിയപ്പെട്ടവർ, അങ്ങനെ പലരും, എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരു വിഷമം കൊടുക്കല്ലേ അല്ലാ, ഒരു ബുദ്ധിമുട്ട് കൊടുക്കല്ലേ അല്ലാ, ഒരു സങ്കടം കൊടുക്കല്ലേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ മുഴുവനും നീ കബൂലാക്കണം അല്ലാഹുവേ. ഈ മജ്‌ലിസിൽ ആര് വന്നിരുന്നാലും അവരെന്താഗ്രഹിച്ചാലും നീ അവർക്ക് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മക്കളെല്ലാം അല്ലാ, നമ്മുടെ പ്രിയപ്പെട്ട മക്കള് പ്ലസ് 1-നും പ്ലസ് 2-നും 10-ാം ക്ലാസ്സിലൊക്കെയാണ്. നമ്മുടെ മക്കളെ മുഴുവനും വിജയിപ്പിക്കണേ അല്ലാ. ഓരോരുത്തരെയും നീ സ്വീകരിക്കണേ അല്ലാ. ഓരോ ഉമ്മമാരെയും ഓരോ ഉപ്പമാരെയും ഓരോ ചെറുപ്പക്കാരെയും ഓരോ പ്രിയപ്പെട്ടവരെയും നീ കാക്കണേ അല്ലാ. അതിലാരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങളാണ് മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത് അല്ലാഹുവേ, അവരുടെയൊക്കെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട്, താജുസ്സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ആര് എന്തെല്ലാം ആഗ്രഹം പറഞ്ഞോ അതെല്ലാം നീ സഫലമാക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനേ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.